അണ്ണാച്ചി കൊഞ്ചം തള്ളി വിട്.
ഹായ് ഗായ്സ്, രാവിലെ ഇപ്പം മൂന്ന് മണിയായിട്ടുണ്ട് സമയം. നമ്മളിപ്പോൾ പഴനിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഞാനൊരു പാവാടയും കുപ്പായം ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ മല കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടത്. അപ്പൊ ഏകദേശം നാല് മണിയെല്ലാം നമ്മളെല്ലാവരും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുവാണ്. നടന്ന് നടന്ന് അമ്പലത്തിന്റെ അടുത്ത് എത്തിയപ്പോ അമ്പലം ഇപ്പോഴേ തുറക്കൂല, ഏകദേശം അഞ്ചു മണിയാകുമ്പോൾ മാത്രമേ ഓപ്പൺ ആക്കൂ. അതിന്റെ ഇടയിൽ പീക്കുനെ തട്ടാത്തോണ്ട് പീക്കു കരഞ്ഞോണ്ടിരിക്കുകയാണ്. തട്ട് നിൽക്കും താഴെ നിർത്തിച്ചപ്പോ പീക്കു കരയാൻ തുടങ്ങി. എല്ലാരും അടുപ്പ് കൂടി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനെ കുറിച്ചാന്നല്ലേ, നമ്മളെ പാദരക്ഷ എവിടെ വെക്കുന്നില്ലേന്ന്, സൗജന്യമായിട്ട് ഇപ്പൊ എവിടെ കൊണ്ടുവെക്കുന്നില്ലേനെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ എല്ലാരും.
നാല് മണിക്കേ കുളിച്ചിട്ടിടാൻ വേണ്ടിയിരിക്കുന്ന ഗൈസ്. ഈ മല ഇതുവരെ തുറന്നിട്ടില്ല.
ഇരുന്നിരുന്ന് ദാഹിക്കാൻ തുടങ്ങിയപ്പോ നമ്മൾ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി. പക്ഷെ ഇവിടെ ഇടയിൽ നോക്കിയിട്ട് വെള്ളമൊന്നും കാണുന്നുണ്ടായിട്ടാ.
അണ്ണാച്ചി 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 കൊഞ്ചം തള്ളി വിട്. എങ്ക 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 തണ്ണി കിടக்குது?
இங்க வெள்ளை இருக்கு. இங்க அங்க தண்ணி கிடக்குற.
അണ്ണാച്ചി ഇങ്ങ വാ. எங்க இருந்து தண்ணி இருக்கு?
எங்க தண்ணி கிடக்கு?
അങ്ങടാ ചായക്കട.
சாயக்கடை அங்க இருந்தா?
ചായ ഉണ്ട്, വേണം കുടിച്ചോ.
Thank you அண்ணாச்சி.
Okay okay, thank you அண்ணாச்சி, பை.
അങ്ങനെ തണ്ണി അന്വേഷിച്ച് നടന്ന് നമുക്ക് തണ്ണി കിട്ടുന്ന ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് തണ്ണി വാങ്ങിക്കാൻ പോവാണ്.
தண்ணி கிடைச்ச தண்ணி கிடைச்சாச்சு கைஸ்.
തണ്ണി വാങ്ങിയിട്ട് തിരിച്ച് ഇവിടത്തേക്ക് എത്തിയപ്പോഴത്തേന് ഇവിടെ സ്റ്റിൽ ആൾക്കാർ വെയിറ്റിംഗ് ആണ്, ഇതുവരെ തുറന്നിട്ടില്ല.
കണ്ടോ?
അങ്ങനെ ഫൈനലി കുറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏകദേശം ഒരു അഞ്ചു മണി ആവാറായ സമയത്ത് ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പഴനിമല കയറുന്ന വിശേഷം നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം ഗൈസ്.